കുട്ടിക്കാലം മുതൽ കണ്ടുവളർന്ന നേതാവ്, വി എസിന്റെ പ്രസംഗവും ഇഷ്ടം. വിലാപയാത്ര കാണാൻ കാത്തുനിന്ന് Ramesh chennithala. വി എസിന്റെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര പിന്നിടുമ്പോൾ വി എസിനെ അവസാന നോക്ക് കാണാനെത്തിയവരിൽ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയും. ഹരിപ്പാടാണ് ഇദ്ദേഹം വിലാപയാത്ര കാത്തുനിന്നത്. ഹരിപ്പാടിലൂടെ വി എസ് കടന്നു പോകുമ്പോൾ താനിവിടെ വേണ്ടേ എന്നാണ് Ramesh chennithala ചോദിച്ചത്. കുട്ടിക്കാലം മുതൽ കണ്ടുവളർന്ന ഒരു നേതാവാണ് വി എസ്. കുട്ടിക്കാലത്ത് നാട്ടിൽ വി എസിന്റെ പ്രസംഗം കേൾക്കാൻ പോവുമായിരുന്നു. അന്നു മുതലുള്ള ബന്ധമാണ്. ഞങ്ങൾക്ക് വ്യത്യസ്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടെങ്കിലും അദ്ദേഹവുമായി വളരെ നല്ല ബന്ധമാണുള്ളത്. പുറമേ പരുക്കനാണെന്ന് തോന്നുമെങ്കിലും ആർദ്രതയുള്ള ഒരു മനസ്സിന്റെ ഉടമയാണ് വി എസ്. അദ്ദേഹത്തിന്റെ മനസ്സിലെപ്പോഴും ഒരു പോരാട്ട വീര്യമാണ്. വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടിയിലായിരുന്നെങ്കിൽ പോലും എന്നോട് പ്രത്യേക സ്നേഹമായിരുന്നു. വി എസ് ആശുപത്രിയിൽ കിടന്നിരുന്ന സമയത്ത് എല്ലാ ദിവസവും ഞാൻ അരുണിനെ വിളിക്കുമായിരുന്നു. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായിരുന്നെങ്കിലും വ്യക്തിപരമായി വളരെ അടുപ്പം പുലർത്തിയിരുന്നു, Ramesh chennithala പറയുന്നു. അതേസമയം വി എസ് അച്യുതാനന്ദന്റെ സംസ്കാര സമയക്രമത്തിൽ ചെറിയ മാറ്റം വരുത്തേണ്ടി വരുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. അഭൂതപൂർവമായ ജനക്കൂട്ടമാണ് വി എസിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ കാത്തു നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്കാരത്തിന്റെ അടക്കമുള്ള സമയക്രമത്തിൽ മാറ്റമുണ്ടാകുമെന്ന് എം വി ഗോവിന്ദൻ പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ പുന്നപ്രയിലെ വേലിക്കകത്ത് വീട്ടിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എം വി ഗോവിന്ദൻ. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയഞ്ചോടെയാണ് തിരുവനന്തപുരത്തെ പൊതുദർശനം അവസാനിപ്പിച്ച് ദർബാർ ഹാളിൽ നിന്നും വിലാപയാത്ര ആരംഭിച്ചത്. വഴിയിലുടനീളം ജനസാഗരം തന്നെ അന്തിമോപചാരമർപ്പിക്കാൻ കാത്തുനിൽക്കുന്നതിനാൽ വിലാപയാത്ര രാത്രി ഏറെ വൈകി. വളരെ വൈകിയാണ് കൊല്ലം ജില്ലയിലെത്തിയത്. പുന്നപ്രയിലെ വി എസിന്റെ വീട്ടിൽ ഭൗതികദേഹം എത്തിച്ച ശേഷം അവിടെ നിന്നും രാവിലെ സി പി എം ആലപ്പുഴ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോകും. അവിടെ പൊതുദർശനത്തിന് വെക്കും. ഇതിനുശേഷം ആലപ്പുഴ പോലീസ് റിക്രിയേഷൻ ഗ്രൗണ്ടിലും പൊതുദർശനമുണ്ടാകും. തുടർന്ന് വൈകിട്ട് പോരാളികളുടെ മണ്ണായ ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് വി എസിന്റെ സംസ്കാരം നടക്കുക.